സ്വർണ്ണവില തകർന്നു. തകർന്നു പറഞ്ഞാൽ ഇപ്പോൾ തകർന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടൈപ്പിലായിരുന്നു ഇന്നത്തെ സ്വർണ്ണവിലയുടെ പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ആ 9 മണി ആ സമയം ഇങ്ങനെ ആയപ്പോഴത്തേന് ഷീ ജിൻപിങ് ഒക്കെ അവിടുന്ന് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ എത്തി, സൗത്ത് കൊറിയയിലെത്തി, ഒരു മീറ്റിംഗ് തുടങ്ങി തന്നെ. അപ്പോൾ തന്നെ പിന്നെ അടുത്ത റിപ്പോർട്ടുകളൊക്കെ വന്നു, ഓരോ ഫോട്ടോ വന്നു, ട്രംപും ഷീ ജിൻപിങ്ങൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സംസാരിച്ച് കുറേ കരുതി അത്ര കുറേ നേരം നിന്നില്ല എന്നാണ് ട്രംപ് പിന്നെ കഴിഞ്ഞ ശേഷം പറഞ്ഞത്. എന്നാലും 1-1.5 മണിക്കൂർ തുടർന്നു ഏകദേശം. എന്നിട്ട് അത് ചർച്ച അവർ എന്താണ് സംസാരിക്കുന്ന സമയത്ത് ഗോൾഡ് എന്ത് ചെയ്തു, മെല്ലെ മെല്ലെ ഉയരാൻ തുടങ്ങി. പിന്നെ അതിന് സംസാരിക്കുന്നതിന് കുറച്ച് മുമ്പാണെങ്കിൽ സ്വർണ്ണവില ഇടിഞ്ഞൊക്കെ ആയിരുന്നു, കാരണം നല്ല രീതിയിൽ വാർത്ത. പക്ഷേ സംസാരിക്കുമ്പോൾ എന്താ ഒരു ആരൊക്കെയാണ് ഇരിക്കണത്, ഷീ ജിൻപിങ്ങും ട്രംപും അല്ലേ, ഒന്നും അതിൻ്റെ പരിസരം എനിക്കറിയില്ല. ഗോൾഡ് അങ്ങ് മെല്ലെ അങ്ങ് ഉയരാൻ തുടങ്ങി, എന്നാൽ അൺസർട്ടനിറ്റി അപ്പോഴും ഉണ്ട്. പിന്നെ എന്ത് ചെയ്തു, അവർ സംസാരിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അതൊരു മിക്സ്ഡ് റെസ്പോൺസ്, പല ടൈപ്പ് റെസ്പോൺസ് ആ സംസാരത്തിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവർ സംസാരിച്ച് എന്താണ് ഓരോ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് ഉയർന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിലല്ല, ഒരു ഉയർച്ച എന്ന് പറഞ്ഞാൽ മതി. അവർ ഡീലുണ്ടാക്കാതെയാണ് ഈ സാധനം എന്തായത് ഒരു നിർത്തിയത്. ഡീൽ അങ്ങനെ ഒരു വാർത്ത ആദ്യം പറയുന്നത്. കാരണം ഡീല് ഒരു ട്രംപ് സൗത്ത് കൊറിയയിൽ നിന്ന് പ്ലെയിൻ എടുത്ത് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വരുന്ന ഫോട്ടോ ഒക്കെ ഒന്ന് ചിരിച്ചാണ്ട്, പക്ഷേ ഡീലുണ്ടായിട്ടില്ല എന്നുള്ളതൊന്നും. അങ്ങനെ ഗോൾഡ് എന്ത് ചെയ്തു, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉയർന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ട്രംപൊക്കെ പറഞ്ഞു, ഓക്കെ വളരെ നല്ല സൂപ്പറായിരുന്നു, ഒക്കെ ഉഷാറായി, നല്ല നല്ല രീതിയിലായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓരോ വളരെ നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ the great honour എന്നൊക്കെ രീതിയിൽ നല്ല രീതിയിൽ സംസാരിച്ചു. ഡീലൊക്കെ വളരെ ഉഷാറായിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ കാര്യങ്ങളൊക്കെ ഉണ്ടായി, അങ്ങനെയൊക്കെ ഒരു പുറം ഫ്രെയിം വർക്കിലൂടെ പറഞ്ഞു. അപ്പോഴും ചൈന ഒന്നും പ്രതികരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഗോൾഡ് ഒന്ന് മെല്ലെ ഒന്ന് ഇടിഞ്ഞു. പിന്നെ ഇൻവെസ്റ്റേഴ്സിന് ഒന്നും കൂടി അത് ഡൈജസ്റ്റ് ആകുകയാണല്ലോ അത് കാര്യങ്ങൾ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 57% നിന്ന് 100% എന്നുള്ള താരിഫ് ഒഴിവാക്കി. പക്ഷെ ഇപ്പോൾ ഉണ്ടായിരുന്ന 57% അതിന് കുറച്ചു, 10% കുറച്ചു ട്രംപ്. പക്ഷേ 47% അവിടെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ അത് 47% ചൈനയ്ക്ക് മേലെ താരിഫ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, താരിഫ് എന്ന സാധനം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധ്യതയില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ ഉള്ള സാധനം അവിടെ 47% ഉണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫെൻറ്റനൈൽ ആ സാധനം അനിയന്ത്രിതമായി കൊണ്ടുവരുന്ന അതിൻ്റെ വ്യാപാരമൊക്കെ തടയാനൊന്നും ചൈന ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ ഇത് എന്താണ് റയർ എർത്ത് മെറ്റൽസ് അത് അമേരിക്കക്ക് കൊടുക്കാൻ ഏറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് കൂടുതൽ കാര്യങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു ആ കാര്യത്തിൽ. എന്നാലും കൊടുക്കാന്നുള്ള രീതിയിലാണ്. പിന്നെ സോയാബീന് കുറച്ച് മുമ്പ് തന്നെ എന്തായിട്ടുണ്ട്, ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അത് ഇനി ഇറക്കുമെന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ കാർഗോ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാർഗോ പ്ലെയിൻ അമേരിക്കയിൽ നിന്ന് ചൈനയ്ക്ക് എത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അത് അമേരിക്കൻ്റെ സാധനങ്ങൾ ചൈന വാങ്ങും, ഓക്കെ, ആ സോയാബീൻ വാങ്ങും പറഞ്ഞു, കർഷകരെ ഹെൽപ്പിന് വേണ്ടി. അപ്പോൾ പക്ഷേ ഈ 47% ഉണ്ട് എന്നുള്ളതുണ്ടല്ലോ, അത് ഒന്നും കൂടി ഇങ്ങനെ മുഴച്ച് നിന്ന്. പിന്നെ നല്ലൊരു ടൈറ്റായിട്ടുള്ള ഒരു ഡീല് എന്ന് പറയുന്ന സാധനം മൊത്തം വലിയ നല്ല നിലക്ക് വന്നില്ല എന്നുള്ള ഗോൾഡ് ഭയങ്കരമായ ഒരു നിക്കപ്പുറതിയില്ലാതെ വൻ രീതിയിലുള്ള കുതിച്ചുയർച്ചയിൽ കുതിച്ചുയർന്നു. ആ കുതിച്ചുയർച്ചയിലായിരുന്നു നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ കേരളത്തിലും സ്വർണ്ണവില കൂടി. അതിൻ്റെ ഭാഗമായിട്ട് 89,080 മാറി. ആ 89,080 പിന്നെ റേറ്റ് കട്ട് നിർത്തതുകൊണ്ട് പക്ഷേ 89,080 സ്വർണ്ണവില. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് കട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.25% ഇന്നലെ കുറച്ചല്ലോ. അപ്പോൾ ഇനി കൂളായിട്ടുള്ളൊരു വർത്തമാനമാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും 70% ഇനിയും ഡിസംബറിൽ കുറച്ചേക്കും എന്നുള്ളത്. എന്നാൽ അദ്ദേഹം ഗ്യാരണ്ടി നൽകിയില്ല. ആദ്യം 90% മേലെ ഉണ്ടായി, ഇപ്പോൾ 70% മേലെ പോയും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ് ഗോൾഡ് വലിയ രീതിയിൽ ഇന്നലെ ഉയരാൻ തരുന്നത്. അപ്പോൾ പിന്നെ ഈ ട്രേഡ് ടോക്കും ഉണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പിന്നെ ഷീ ജിൻപിങ്ങിനെ കാണാം. I mean ചൈനയിലേക്ക് ട്രംപ് പോകാമെന്ന് കേട്ടിട്ടുണ്ട്. ഏത് മാസം ഏപ്രിലാണ് തോന്നുന്നുണ്ട്, മറ്റേ ജഗതി പറഞ്ഞ പോലെ. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ ട്രേഡ് ടോക്സിൻ്റെ. അപ്പോൾ ഗോൾഡ് അതിനനുസരിച്ച് നല്ല റെസ്പോൺസാണ്, പെട്ടെന്ന് കടന്നിങ്ങനെ പെടക്കാണ് ഗോൾഡ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എന്താ പറയുക, അതിൻ്റെ ഇപ്പോഴത്തെ കാര്യം പറയാമെന്നുള്ള മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ 89,080 നിന്ന് ആ ഉയർച്ച ഇങ്ങനെ കാണണമായിരുന്നു. ജ ജ ജ ജ പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചിങ്ങനെ കയറിയിരുന്നു ഗോൾഡ് കുറച്ച് മുമ്പ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ട്. അതായത് 89,080 നിന്ന് നല്ലോണം താഴേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. എന്നാലും നാളെ ഒരു 520 രൂപയുടെ അടുത്ത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇനി എന്താ ഇൻഡസ്ട്രീസ് ഇങ്ങനെ തലയിലിട്ട് ഇങ്ങനെ ആട്ടും. എന്നാലും ഗോൾഡ് ഈ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ കിടക്കുന്നത്. 90-നെ ചുറ്റിപ്പറ്റി എന്നാൽ 90-ൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ഉള്ള ഒരു ആ ഒരു റേഞ്ചിലാണ് ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത്. ഇനി പുതിയ മറ്റുള്ള കാര്യങ്ങളും സംഭവങ്ങളും ഷട്ട് ഡൗണും ഉണ്ട്. അങ്ങനത്തെ ട്രംപാണ് ഇനി കാനഡയ്ക്ക് പോയിട്ടുണ്ട്. ഇവിടെ കുറേ ഏഷ്യക്കാരുമായി ചർച്ച ചെയ്യുന്നതൊക്കെ ഉണ്ടാക്കി ഇതാക്കിയിട്ടുണ്ട്. കുറേ യുദ്ധങ്ങളൊക്കെ നിർത്തി. പിന്നെ വേറെ സംസാരമൊക്കെ സംസാരിച്ച് ഇനി ട്രംപ് അവിടെ പോയിട്ട് വേറെ എന്തെങ്കിലും പറയോ ഇല്ലേ എന്നുള്ളതും ഷീ ജിൻപിങ് ചൈന ഓലൊക്കെ എന്തൊക്കെ പറയുന്നു, മറ്റുള്ള കാര്യങ്ങൾ XYZ China Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ചൈനൻ്റെ കോർപ്പറേഷനൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇങ്ങനെ ഒരു റേഞ്ചിൽ ഇങ്ങനെ കിടക്കുകയാണ്. എങ്ങനെ 90,500-ൻ്റെയും 88,000-ൻ്റെയും അല്ലെങ്കിൽ 90-ൻ്റെയും 88-ൻ്റെ ഇടക്ക് കിടക്കുന്ന ഒരു പശ്ചാത്തലത്തിലൂടെയാണ് ഈ ഒരു ചർച്ച, റേറ്റ് കട്ട്, പിന്നെ ഈ ഒരു എല്ലാ അറ്റ്മോസ്ഫിയറും ഗോൾഡ് അങ്ങനെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ 89,080 നിന്ന് നാളെ ഒരു ആ ഉച്ചയ്ക്ക് അങ്ങനെ കൂട്ടിയത് കൊണ്ടാട്ടോ, അല്ലാതെ നാളെ തകർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഒരു 500 അല്ലെങ്കിൽ മിനിമം ഒരു 400-ഒക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി നമുക്ക് എന്തായാലും ഒന്നൊരു വീഡിയോ ചെയ്യേണ്ടി വരും. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. Okay, thank you.